നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാർഡ് ഓഫ് the day ആണ് എടുക്കുന്നത്. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. Close your eyes and just think about your day. നോക്കാം, ഇന്നത്തെ ദിവസം എങ്ങനെ ആവണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. നോക്കാം. ക്യൂൻ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. ക്യൂൻ ഓഫ് സ്വോർഡ്സ് ഒരു സത്യസന്ധതയാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് സ്വോർഡ്സ് ഇതിൽ വികാരങ്ങളെക്കാൾ ഒരു സത്യസന്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു കാർഡാണ്. ഒരു സാഹചര്യത്തെ വൈകാരികമായി ചിന്തിച്ച് കുഴപ്പില കുഴപ്പത്തിലാക്കാതെ വളരെ വ്യക്തമായും നിഷ്പക്ഷമായും സമീപിക്കുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ ആരെയും വേദനിപ്പിക്കാതെ എന്നാൽ സത്യസന്ധമായും സംസാരിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ബന്ധത്തിലാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു അതിരുകൾ ഉണ്ടാവേണ്ട ആവശ്യകത ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായി തുറന്ന് സംസാരിക്കുക. നിങ്ങളൊരു സിംഗിളായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ സ്നേഹബന്ധത്തിൽ എടുത്തു ചാടാതെ ബുദ്ധിപരമായ ഒരാളെ കണ്ടെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്ന ഒരാൾക്കായി നിങ്ങൾ കാത്തിരിക്കുക എന്നതാണ് ഈ കാർഡ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ജോലിയിലാണെങ്കിൽ നിഷ്പക്ഷമായ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ഒരാൾ നിങ്ങൾക്കൊരു വിമർശനം നൽകിയാൽ അത് നിങ്ങളുടെ വളർച്ചയ്ക്കുള്ള ഉപദേശമായിട്ട് എടുക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കും നിങ്ങളുടെ ഒരു സത്യസന്ധതയും കാരണം മറ്റുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് ബഹുമാനം ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആരോഗ്യത്തിലാണെങ്കിൽ ഒരു ഒരു സമ്മർദ്ദങ്ങൾ, മാനസികമായ സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ സഹായം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ശ്വാസകോശം അല്ലെങ്കിൽ തോള് എന്നിവയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ചികിത്സിക്കാനുള്ള ഒരു അവസരം ഉണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ആത്മീയമായ യാത്രയിലാണെങ്കിൽ മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ വീഴാതെ സ്വന്തം അറിവിലും ഉൾക്കാഴ്ചയിലും വിശ്വസിക്കാനാണ് ഈ കാർഡ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യവും കാര്യങ്ങൾ നിയന്ത്രിച്ച് കാര്യങ്ങൾ നിഷ്പക്ഷമായി കൊണ്ടുപോവുക. Okay, thank you.